Rama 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 ലോകാഭിരാമ ഭൂമിബാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രേഷ്ഠഭാരതം 24 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. ഇതുവരെ 20 സ്കൂളുകൾ മാറ്റുരച്ചിരിക്കുന്നു. ഇതിൽ നിന്നും 8 സ്കൂളുകൾ അടുത്ത റൗണ്ടിലേക്കും 8 സ്കൂളുകൾ പുറത്തേക്കും പോയി കഴിഞ്ഞിരിക്കുന്നു. 4 സ്കൂളുകളുടെ വിധി ഇന്ന് നിർണയിക്കപ്പെടും. ഇത്രയും എപ്പിസോഡുകൾ കഴിയുമ്പോൾ എല്ലാ സ്കൂളുകളും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നു, ശ്രേഷ്ഠഭാരതം എന്ന റിയാലിറ്റി ഷോ എല്ലാ റിയാലിറ്റി ഷോകൾക്കും മാതൃകയാണ്. ആ അഭിനന്ദനങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ശ്രേഷ്ഠഭാരതത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ കിടക്കുന്നു. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ആദ്യം ആചാര്യവന്ദനം. സ്വാഗതം ചെയ്യാം ഡോക്ടർ MG Shashibhushan sir. സ്വാഗതം സർ. സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർ. സ്വാഗതം ചെയ്യുന്നു ശ്രീ കാവാലം ശ്രീകുമാർ സർ.
വേഗേന നഷ്ടമായുസ്.
ചിത്രകൂടത്തിൽ വെച്ച് ശ്രീരാമനോട് ഇത് പറയുന്നത് ആരാണ്?
സംശയമുണ്ടായിരുന്നു അല്ലേ?
അശ്വ വെച്ചാ തുടങ്ങുന്നതെന്ന് കേട്ടിട്ടുണ്ട്.
മോളോ ടൈം 8 8 7 ലോക്ക് ചെയ്യട്ടെ.
പരമാത്മാ.
പുല്ലിംഗവാചകത്തിൽ വരുന്നതെല്ലാം ശ്രീരാമദേവനും സ്ത്രീലിംഗവാചകത്തിൽ വരുന്നതെല്ലാം ജാനകി ദേവിയുമായുമാണ് ഇവിടെ പറയുന്നത്.
എന്റെ സീമന്തപുത്രൻ ശ്രീരാമനെ ഞാൻ അറിയുന്നത് പോലെ തന്നെ അങ്ങും അറിയുന്നു.
എല്ലാം വളരെ പ്രാധാന്യമുള്ളതാണ് ഓരോ ഇതും.
നല്ലൊരു ടീമാണ് ഈ സച്ചിനും കാംബ്ലിയും എന്നൊക്കെ പറയുന്നത് പോലെ.
ഒന്നും ഒന്നും അറിയാണ്ട് ഒരുക്കി ചമഞ്ഞിരിക്കുന്ന മൂഢേ, കണ്ണു തുറന്ന് ചുറ്റും നോക്ക്.
മാനസതാരിൽ നിരൂപി.
ദേഹാഭിമാനികൾക്ക് ദോഷങ്ങൾ എങ്ങനെ വരുന്നു എന്നാണ് രാമായണം പറയുന്നത്.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവനാണെങ്കിൽ അവനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാം.
വൃദ്ധനായി വന്നിതു ഞാനുമൊട്ടാകയാൽ.
അച്ഛന്റെ ഹിതമറിഞ്ഞ് പറയാതെ തന്നെ അത് സസന്തോഷം ചെയ്യുന്നവനാണ് ഉത്തമനായ പുത്രൻ.
മോദേന ചെയ്യുന്ന നന്ദനനുത്തമൻ.
ഉത്തമന്റെയും മധ്യമന്റെയും നടുക്ക് നിൽക്കുന്ന ആളാണെന്ന് പറഞ്ഞു.
ഈ യെസ് ഓർ നോ ചോദിച്ചാൽ ഓർ പറയാൻ പറ്റില്ല എന്ന് പറയും.
ത്രേതായുഗം കഴിഞ്ഞിട്ട് ഒരുപാട് കാലം കഴിഞ്ഞു. അപ്പൊ പഴയ ക്ലാസിഫിക്കേഷൻ പോരാന്നായിരിക്കും.
ശ്രേഷ്ഠഭാരതം.
ദ്വിവാദ മത്സരങ്ങളാണ് ഇനി ശേഷിക്കുന്നത്. അതാരംഭിക്കും മുമ്പ് പതിവ് പോലെ ഞാൻ അരങ്ങൊഴിയുകയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ രാഹുൽ ഈശ്വർ.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ മേ.
ദ്വിവാദ മത്സരത്തിലേക്ക് രണ്ട് ടീമുകൾക്കും സ്വാഗതം. ഇന്നും ഇവിടുത്തെ വാദപ്രതിവാദം, വാദവും മറുവാദവും തമ്മിലുള്ള ആശയയുദ്ധം നടക്കുകയാണ്. നമുക്ക് ഇവരെ പരിചയപ്പെടാം.
എൻ്റെ പേര് ഗൗതം,
സ്കൂള്
വ്യാസവിദ്യാലയ.
വ്യാസവിദ്യാലയം.
എൻ്റെ പേര് ഗൗരി, വ്യാസവിദ്യാലയം.
ഗൗതവും ഗൗരിയും. യെസ്.
എൻ്റെ പേര് Swathi S Nair, Sree Sree academy, Kollam.
എൻ്റെ പേര് Lakshmipriya V, Sree Sree academy, Kollam.
ശരി, who would like to start? ശരി, അപ്പൊ ഇവര് സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയാണ്. എന്താണ് വാദം മുന്നോട്ട് വെക്കാൻ പോകുന്നത്?
നാട്ടിൽ നിന്നാട്ടിക്കളകിലുമാമൊരു വാട്ടം വരാതെ വധിച്ചിടുകിലുമാ.
മാനവകുലത്തിന് വളരെയധികം ദോഷകരമുണ്ടാക്കുന്ന ഒരു സ്വഭാവ രീതിയാണ് ഏഷണി. പുരാണ ഇതിഹാസങ്ങളിലും നമുക്ക് ഇത്തരക്കാരെ വളരെയധികം കാണാൻ കഴിയും. ഉദാഹരണത്തിന് മന്ദരയും നാരദനും. രാമായണത്തിൽ തന്നെ മന്ദര എന്നൊരു കഥാപാത്രമില്ലായിരുന്നെങ്കിൽ കഥാഗതി തന്നെ മാറിയേനെ. അതിനാൽ ഏഷണിക്കാരെ ഒഴിവാക്കിയാൽ എല്ലാം ശുഭമാകും.
ശരി, എന്താണ് മറുവാദം?
ഇവിടെ മന്ദരൻ്റെ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ട് മന്ദര ഇല്ലായിരുന്നുവെങ്കിൽ രാമായണം പൂർണ്ണമായി മുന്നോട്ട് പോവുകയില്ലായിരുന്നു. മന്ദര ഉള്ളത് കൊണ്ടാണ് രാമന് രാമൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കാൻ പറ്റിയതും.
ഇവിടെ മന്ദരയല്ലല്ലോ ഫോക്കസ് ചെയ്യുന്നത്, ഏഷണിക്കാരെ ഒഴിവാക്കിയാൽ എല്ലാം ശുഭമാകും എന്നാ പറയുന്നത്.
അപ്പൊ ഏഷണിയും പരഭാഷണവും പരദൂഷണവും ഒക്കെ ജീവിതത്തിന്റെ ഭാഗങ്ങളല്ലേ? അതൊക്കെ മാറ്റി വെക്കാൻ കഴിയുമോ?
ഏഷണിക്കാരെ ഒഴിവാക്കിയാൽ ഈ ലോകം നന്നാവുമെന്നാണ് എൻ്റെ തീരുമാനം. അതിന് ഞാൻ ഉറച്ചു നിൽക്കുന്നു.
അപ്പൊ ഒരിക്കലും ജീവിതത്തിൽ ഏഷണി പറഞ്ഞിട്ടില്ല.
ഏഷണി പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷെ അത് നല്ലതല്ല, നല്ലതല്ല.
അപ്പൊ ഉണ്ട്. അപ്പൊ ഉണ്ട്.
ഇല്ല,
പക്ഷെ രാമായണത്തിന്റെ സന്ദർഭത്തിൽ ഏഷണി ഗുണമല്ലേ ചെയ്തത്?
രാമായണത്തിന്റെ സന്ദർഭത്തിൽ ഏഷണി ഗുണമാണ് ചെയ്തത്. പക്ഷേ രാവണനെ കൊല്ലാൻ വേറെ എത്ര മാർഗമുണ്ടായിരുന്നു?
അല്ല,
അപ്പൊ അസ്ത്രം കൊണ്ടല്ല, യഥാർത്ഥത്തിൽ ഏഷണി കൊണ്ടാണ് വധിച്ചത്. അങ്ങനെയാണോ?
അല്ല, ഏഷണി കാരണമാണല്ലോ രാമനെ വധിക്കാനുള്ള രാമൻ രാവണനെ.
അപ്പൊ ഏഷണി നന്നല്ലേ, നല്ലതല്ലേ?
അല്ല, നല്ലതല്ല.
ഇപ്പൊ അല്ലേ പറഞ്ഞ ഏഷണി കാരണം രാമരാവണനെ വധിച്ചതെന്ന്?
പക്ഷെ അതിന് വേറെ മാർഗമുണ്ടായിരുന്നു.
അപ്പൊ യഥാർത്ഥത്തിൽ ഇതൊക്കെ അവോയ്ഡ് ചെയ്യപ്പെടേണ്ട കാര്യങ്ങളല്ലേ?
ഇപ്പോൾ മന്ദര ഇല്ലായിരുന്നുവെങ്കിൽ രാമൻ എന്തായാലും രാമൻ്റെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കണമല്ലോ. അപ്പോൾ രാമന് മന്ദര ഇല്ലായിരുന്നുവെങ്കിൽ രാമന് രാവണൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് രാവണ ഞാൻ നിന്നെ വധിച്ചോട്ടെ എന്ന് ചോദിച്ചൂടെ? രാമൻ സമ്മതിക്കുമോ?
ശരി, അപ്പൊ ഒരു ചോദ്യം കൂടെ ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാം ശുഭാപ്തമായ, എല്ലാം ശുഭാപ്തി രീതിയിൽ, അല്ലെങ്കിൽ എല്ലാം ശുഭാവസാനിച്ചതിന് ശേഷം തിരിച്ചു വന്നതിന് ശേഷവും സീതയെക്കുറിച്ച് ഏഷണി പറഞ്ഞൊരു അലക്കുകാരൻ കാരണമല്ലേ സീത ഇത്രയും വിഷമം അനുഭവിക്കേണ്ടി വന്നത്? ലവകുശന്മാർക്ക് അച്ഛനെ പിരിഞ്ഞു നിൽക്കേണ്ടി വന്നത്. അപ്പൊ ഏഷണി നല്ലതാണെന്നാണോ അഭിപ്രായം? ഇല്ല.
അല്ല, ഏഷണി ഉള്ളതുകൊണ്ടാണല്ലോ ഇതൊക്കെ മുന്നോട്ട് പോകുന്നത്.
ഈ ചോദ്യങ്ങൾ നിങ്ങളുടെ നിലപാടിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി ചോദിക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്ന് തന്നെ അത് വാദിക്കണം. അത് വളരെ കറക്റ്റ് ആയിരിക്കണം. നിങ്ങൾക്ക് എന്ത് നിലപാടും ആകാം. ശരി, അടുത്ത ആരാണ്? ആരാ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
മന്ദര കൈകേയിയോട് ഏഷണി പറഞ്ഞതുകൊണ്ടാണ് രാമന്റെ രാജ്യാഭിഷേകം മുടങ്ങിയത്. മന്ദര അങ്ങനെ ഏഷണി പറഞ്ഞില്ലായിരുന്നെങ്കിൽ രാജ്യാഭിഷേകം നടന്നേനെ, അയോധ്യാവാസികൾക്ക് സന്തോഷമായിരുന്നേനെ, രാമായണം മുന്നോട്ട് പോയിരുന്നേനെ നല്ല രീതിയിൽ തന്നെ. പക്ഷേ മന്ദരയുടെ ഏഷണി മൂലമാണ് രാജ്യാഭിഷേകം മുടങ്ങിയത്.
ഏത് കാര്യവും വിധിനിശ്ചയപ്രകാരമേ സംഭവിക്കുകയുള്ളൂ. ഈശ്വരന് ഓരോരുത്തരെക്കുറിച്ചും വ്യക്തമായ തീരുമാനങ്ങളുണ്ട്. ഈശ്വരഹിതത്തിനെതിരായ ഇമയനക്കം പോലും ഭൂമിയിൽ സംഭവിക്കുന്നില്ല. ഏഷണിക്കാരെ ഒഴിവാക്കിയാലും വരാനുള്ളത് വഴിയിൽ തങ്ങില്ല.
അപ്പൊ മന്ഥരയിലൂടെ ഈശ്വരനാണ് ഏഷണി പറഞ്ഞത്.
ഈശ്വരൻ ഏഷണി പറഞ്ഞു എന്ന് ഞാൻ പറഞ്ഞില്ല. ഒരു നന്മയിൽ രാവണവധം, രാവണന് ശാപം മോക്ഷം ലഭിക്കാനായി, അത് നന്മയ്ക്ക് വേണ്ടിയാണ്.
ശരി, അങ്ങനെയാണെങ്കിൽ എന്ത് ശാപമോക്ഷം ലഭിക്കാൻ ആർക്ക് വേണ്ടിയാണ് ആ അലക്കുകാരൻ എന്ന് പറയപ്പെടുന്ന വ്യക്തി ഏഷണി പറയുകയും സീതാദേവിക്ക് ദുഃഖം അനുഭവിക്കേണ്ടി വന്നത്? അതും ഏഷണി കാരണമല്ലേ?
അതും ഒരു വിധിയാണല്ലോ, അത് നടക്കാൻ വേണ്ടി.
അല്ല, അതും സത്യമല്ലേ? ജീവിതത്തിലെ ഇങ്ങനെ കുറെ വിധിയും മറ്റു പല കാര്യങ്ങളും ഉണ്ടെന്നാണല്ലോ നമ്മൾ എല്ലാ ജനങ്ങളും എല്ലാ രാജ്യങ്ങളിലും ഉള്ളത് വിശ്വസിക്കുന്നത്.
അല്ല, ഏഷണിക്കാരെ ഒഴിവായി കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ കുടുംബത്തിനും
എപ്പോഴെങ്കിലും ഏഷണി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇന്നേ ഒരു ഏഷണി പറഞ്ഞിട്ടില്ല. അത് തന്നെ ഒരു കള്ളമല്ലേ?
എനിക്കെൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കണമല്ലോ.
അല്ല, അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ പറയേണ്ട വാദഗതി, ഞാൻ ഏഷണി പറഞ്ഞു കാണാം, പക്ഷെ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് തെറ്റ് ശരിയാകുന്നില്ല. ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് തെറ്റ് ശരിയാകുന്നില്ല എന്നുള്ള കുഴപ്പമില്ല, നന്നായി പറഞ്ഞു. അപ്പം എന്താ മറുവാദം പറയാൻ?
എനിക്ക് യോജിക്കുവാൻ സാധിക്കില്ല. ഏഷണിക്കാരെ ഒഴിവാക്കിയാൽ എല്ലാം ശുഭമാകുമെന്ന് നമുക്ക് ഒരിക്കലും പറയുവാൻ സാധിക്കില്ല.
അതും ഒരു സത്യം, എല്ലാം ശരിയാവും. ഏഷണി ജീവിതത്തിലെ ഒരു ചെറിയ ഭാഗമാണ്. അത് ചെലവാക്കിയ ഒഴിവാക്കിയാൽ ചിലപ്പോൾ സുഹൃത്തുക്കളോടുള്ള പ്രശ്നങ്ങൾ മാറും എന്നൊക്കെ പറയാം. പക്ഷേ എല്ലാം ശരിയാവും എന്ന് പറയുന്നതിന് എന്തർത്ഥമുള്ളത്?
ശരിയാകും. കാരണം ഏഷണി പറയാണ്ട് നമുക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ പറ്റും.
ഈ ഏഷണി താല്പര്യമുള്ള കാര്യമാണോ?
ഒരിക്കലുമല്ല,
പിന്നെ ഇവരുടെ നിലപാടിനോട് യോജിച്ചൂടെ?
ഒരിക്കലുമില്ല.
അതെന്താ?
കാരണം ഞാൻ എൻ്റെ വാദത്തിൽ ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുന്നു. സുഹൃത്ത് ബന്ധങ്ങളിൽ ഏഷണി ഉണ്ടായാൽ തന്നെ അതിനെ നമുക്ക് എന്തൊക്കെ വിധത്തിൽ നമുക്ക് അതിനെ മാറ്റിയെടുക്കാൻ പറ്റും.
അതാണ് അപ്പൊ ഏഷണികൾ ഉപേക്ഷിക്കണമെന്നാണ് പറയുന്നത്.
അല്ല, ഒരിക്കലുമല്ല. ഏഷണി ഉപേക്ഷിക്കണമെന്നല്ല. ഏഷണി ഉപേക്ഷിച്ചാലും നമ്മൾ ഇപ്പോൾ ഏഷണി ഇല്ലെങ്കിൽ പോലും നടക്കാനുള്ളത് സംഭവിക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ഏഷണി ഒരു സുഹൃത്ത് ബന്ധത്തിൽ ഏഷണി ഇല്ലെങ്കിൽ പോലും സംഭവിക്കാനുള്ളത് സംഭവിക്കും.
ഒരു രസമല്ലേ സുഹൃബന്ധത്തിനെ, കുറച്ചൊക്കെ ഏഷണി ഇല്ലെങ്കിൽ എന്താ കാര്യം? അങ്ങനെയാണോ?
ഒരിക്കലും അല്ല. ഏഷണി ഇല്ലെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ദോഷമായി സംഭവിക്കാനുണ്ടെങ്കിൽ, ഏഷണിക്കാരുണ്ടെങ്കിൽ തന്നെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മുടെ വിധി എന്താണെന്ന് വെച്ചാൽ അതല്ലേ സംഭവിക്കും.
ശരി, എന്തെങ്കിലും ഒരു വാദഗതി, അവസാനം 30 സെക്കൻഡേ ഉള്ളൂ, എന്തെങ്കിലും ഒരു വാദഗതി കൂട്ടിച്ചേർക്കാൻ നിങ്ങൾക്ക് അറിയാം
കൈകേയി അടിസ്ഥാനപരമായി നല്ലൊരു സ്ത്രീയായിരുന്നു രാമായണത്തിൽ. കാരണം മന്ദരയുടെ ഏഷണി മൂലമാണ് കൈകേയി ഒരു ചീത്ത സ്ത്രീയായി മാറുന്നതും ക്രോധാലുവായി മാറുന്നതുമെല്ലാം.
അല്ലേ?
മന്ദരയും ഒരു സാധു സ്ത്രീ തന്നെയായിരുന്നു. സരസ്വതി ദേവിയാണ് അവരുടെ നാവിൽ വന്നിരുന്ന അതെല്ലാം അവരെ കൊണ്ട് പറയിച്ചത്. അത് രാമന്റെ അവതാരോദ്ദേശം നടത്തുവാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ സീതാദേവിയുടെ
അപ്പൊ യഥാർത്ഥത്തിൽ സരസ്വതിയാണ് ശ്രീരാമന്റെ വനവാസത്തിന് കാരണം.
ഒരിക്കലും ഞാൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല. കാരണം അത് രാമൻ വനവാസത്തിന് പോയാൽ മാത്രമേ രാവണൻ സീതയെ അപഹരിക്കുകയുള്ളൂ.
ശരി ശരി, ഓക്കെ ഓക്കെ, fine fine fine.
അങ്ങനെ മാത്രമേ രാവണന്
വളരെ നന്നായി തന്നെ രണ്ടുപേരും വാദങ്ങൾ പ്രസന്റ് ചെയ്തു. നമുക്ക് ഇവരുടെ പെർഫോമൻസ് വൈസ്, അതായത് ഇവരുടെ വാദങ്ങൾ വൈസ് ഒരുപാട്, പക്ഷേ ഇതിന്റെ ആശയതലങ്ങളൊക്കെ ഒരുപാട് ഗംഭീരമാണ്. നിങ്ങളുടെ ആ പെർഫോമൻസ് വൈസ് ഉള്ള കാര്യങ്ങൾ ഡോക്ടർ ശശിഭൂഷൺ സാറിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
നിങ്ങൾ ഈ വിഷയം അവതരിപ്പിച്ചപ്പോൾ ഈ ഏഷണി മന്ഥര അല്ലെങ്കിലും നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു മഹാനാടകമാണ്. ഈ മഹാനാടകത്തിൽ വേറെയും കഥാപാത്രങ്ങൾ വരും നമ്മുടെയൊക്കെ ജീവിതത്തിൽ. ആ ജീവിതത്തിൽ മഹാനാടകത്തിൽ ഇങ്ങനെയുള്ള ഏഷണിക്കാരെ നമ്മുടെ വ്യക്തിത്വത്തെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ മലീനസമാക്കുവാൻ അവർക്ക് കഴിഞ്ഞു എന്നിരിക്കും. അതിനെ പ്രതിരോധിക്കുവാൻ ആത്മബലം ഉണ്ടാക്കിയെടുക്കുകയാണ് വാസ്തവത്തിൽ വേണ്ടത്. രാമായണത്തിൻ്റെ കഥയ്ക്കപ്പുറം ഒരു രാമായണ തത്വമുണ്ട്. ആ തത്വത്തിലേക്ക് കൂടി കടന്നു പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശിവ സാർ, ഇവരുടെ ഒരു വാദഗതി
നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ട് ഒരു മന്ഥരയും രാമനും രാവണനും ഒക്കെ ഉണ്ട്.
കറക്റ്റ്.
അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും എവിടെ നിൽക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ട്. ഏഷണി നല്ലതാണോ, അതിനെ നമ്മൾ സ്ഥാപിക്കാൻ നോക്കുന്നു, ഏഷണി മോശമാണെന്ന് സ്ഥാപിക്കാൻ നോക്കുന്നു. ഇതിനിടയിൽ നമ്മൾ എവിടെ നിൽക്കണം എന്നുള്ളതിൽ നിങ്ങളുടെ ഒരു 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 എന്താ പറയുക, ബാലൻസിങ് ആയിട്ടുള്ളൊരു ഇതിന് കുറച്ച് ലാക്കിംഗ് ആയിരുന്നു ഇവിടേക്ക്.
ഇവര് ഗംഭീരമായി തന്നെ അവർ രണ്ടുപേരും അവരുടെ ഒരു തുടക്കമെന്ന രീതിയിൽ അവതരിപ്പിച്ചു. Please give them a good round of applause. ദ്വിവാദത്തിന്റെ ഈ റൗണ്ടിലെ രണ്ട് ടീമുകളെയും ക്ഷണിക്കുന്നു. സ്വാഗതം. നിങ്ങളെ എല്ലാവർക്കും അറിയാം, എല്ലാ കാഴ്ചക്കാർക്കും നിങ്ങൾ വളരെ സുപരിചിതരാണ്, നിങ്ങളുടെ കഴിവുകൾ അറിയാം. എന്നാൽ നിങ്ങളെ പരിചയപ്പെടുത്തി തുടങ്ങാം.
എൻ്റെ പേര് ജിഷ്ണു. ഞാൻ 10th പഠിക്കുന്നു. ഭവൻസ് വിദ്യാമന്ദിർ, മഞ്ഞപ്ര, പാലക്കാട്.
എൻ്റെ പേര് ശാരിക. ഞാൻ 12th പഠിക്കുന്നു. ഭവൻസ് വിദ്യാമന്ദിർ, മഞ്ഞപ്ര, പാലക്കാട്.
ഓക്കെ,
എൻ്റെ പേര് ശിവാനി വിനോദ്. ഞാൻ 10th പഠിക്കുന്നു. അമൃത വിദ്യാലയം, തലശ്ശേരി.
എൻ്റെ പേര് നിവേദിത. ഞാൻ 10th പഠിക്കുന്നു, അമൃത വിദ്യാലയം, തലശ്ശേരി.
എന്താണ് നിങ്ങളുടെ ടോപ്പിക്?
സത്യസന്ധൻ ഭുവി രാജാ ദശരഥൻ എത്രയുമെന്നുള്ള കീർത്തി രക്ഷിക്കണം.
സത്യനിഷ്ഠത വെടിയുന്നത് മരണത്തെക്കാൾ ഹീനമാണ്.
വാദഗതി എന്താണ്?
അതായത് ഒരു രാജാവിൻ്റെ ഏറ്റവും ഉത്തമമായ ഗുണമെന്ന് പറയുന്നത് സത്യനിഷ്ഠത പാലിക്കുക, ധർമ്മം, നീതിധർമ്മം പാലിക്കുക എന്നതാണ്.
ശ്രീ ദശരഥന്റെ നിലപാടിനെ അനുകൂലിക്കുകയാണോ എതിർക്കുകയാണോ?
അനുകൂലിക്കുകയാണ്.
അനുകൂലിക്കുകയാണ്. അദ്ദേഹം എതിർക്കുകയാണ്. ഓക്കെ, നിങ്ങൾ ആരാണ് ദശരഥന്റെ നിലപാടിനെ അനുകൂലിക്കുന്നത്, ആരാണ് എതിർക്കുന്നത്?
ഞാൻ അനുകൂലിക്കുന്നു.
അദ്ദേഹം എതിർക്കുകയാണ്. ആരാ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്? അനുകൂലിക്കുന്നവർക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇത് ദശരഥൻ സത്യനിഷ്ഠതയും ഒരു പ്രജാവത്സരനായ ഒരു രാജാവായത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്തത്. അദ്ദേഹത്തിന് കൈകേയിയുടെ രണ്ട് വരങ്ങളും കേൾക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. ഇത് നടന്നില്ലെങ്കിൽ കഥ മുന്നോട്ട് പോകുകയുമില്ലായിരുന്നു.
കേവലം കൈകേയി ദേവിയുടെ വരത്തിന്റെ പേരിൽ മാത്രം അദ്ദേഹത്തിന് ഇത്രയും ഗൗരവമായൊരു കാര്യത്തിൽ തീരുമാനമെടുക്കാൻ എപ്രകാരമാണ് സാധിക്കുക? അതിനൊരു ഉത്തമ ഉദാഹരണമാണ് രാവണൻ തപസ് ചെയ്ത് ഇഷ്ടവരദാനം സിദ്ധിക്കുകയും അദ്ദേഹം അമരത്വം ആവശ്യപ്പെട്ടപ്പോൾ ബ്രഹ്മാവ് അത് നിരസിക്കുകയും ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ ഇദ്ദേഹത്തിനും ഇത് സാധ്യമല്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പിന്നീടെപ്പോഴെങ്കിലും എന്നൊരു ഇത് കൊടുക്കാമായിരുന്നില്ലേ?
ദശരഥൻ പറയേണ്ടി വന്ന നീ എന്ത് ചോദിച്ചാലും ഞാൻ തരുന്നോ?
അത് ഈശ്വരന്മാരും പറയാറുണ്ടല്ലോ. പക്ഷെ അമരത്വം എന്ന് പറയുമ്പോൾ ഈശ്വരന്മാരത് സാധിക്കില്ല എന്ന് പറയാറുണ്ടല്ലോ.
ഓക്കെ.
നല്ല കൗണ്ടർ. അത് യോജിക്കാം വിയോജിക്കാം, പക്ഷേ സ്പോണ്ടേനിയസ്ലി ഒരു കൗണ്ടർ വന്നു. അതാണ് എൻ്റെ പ്രസക്തി. എന്താണ് ഇങ്ങനെ റിയലിസ്റ്റിക് അല്ലാതെ അദ്ദേഹത്തിന്റെ സത്കീർത്തി രക്ഷിക്കണം, ഞാൻ വാക്കു കൊടുത്താൽ അത് പാലിക്കുന്നതിനാണെന്ന് ഇമേജ് വേണം. അത് ശരിക്കും മകനോടും രാജ്യത്തോടും ചെയ്യുന്ന അന്യായമല്ലേ?
പക്ഷെ രാമന്റെ അവതാര ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ രാവണനെ വധിക്കുക എന്നതാണ്. അപ്പം മന്ഥര
അത് പക്ഷേ ദശരഥൻ അറിയില്ലല്ലോ. ദശരഥൻ രാമന്റെ അവതാരോദ്ദേശം പൂർത്തീകരിക്കാൻ വേണ്ടി അല്ലല്ലോ മകനെ കാട്ടിലേക്ക് വിട്ടത്. അങ്ങനെയാണെങ്കിൽ സന്തോഷത്തോടെ വിടുമല്ലോ. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് വേദന ഉണ്ടാകില്ല, വിഷമം ഉണ്ടാകില്ല. അത് ശരിയാണോ?
ദശരഥൻ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത് മറ്റുള്ള രാജാക്കന്മാർക്ക് അതൊരു മാതൃകയാവും. അതുകൊണ്ട് അദ്ദേഹം
സ്വന്തം മോനെ കാട്ടിലേക്ക് അയക്കുന്നത് നല്ലൊരു മാതൃകയാണ്.
അല്ല, കൈകേയി പറഞ്ഞ രണ്ട് വരങ്ങൾ, അതായത് ഒന്നാമത്തത് ഭരതനെ രാജാവാക്കുകയും രണ്ടാമത്തത് രാമനെ 14 വർഷം കാട്ടിലേക്ക് അയക്കുകയും ചെയ്യാം. ഇത് പാലിച്ചില്ലെങ്കിൽ സത്യനിഷ്ഠത ചെയ്യുന്നതിന് തുല്യമല്ലേ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ മറ്റു രാജാക്കന്മാർക്ക് അതൊരു മാതൃകയാവില്ലേ?
അതായത് യഥാർത്ഥത്തിൽ അങ്ങനെ പണ്ട് വരം കൊടുക്കാമെന്ന് യുദ്ധഭൂമിയിൽ തളർന്നു നിൽക്കുന്ന രക്ഷപ്പെടാൻ പോകുന്ന ഒരവസരത്തിൽ സ്നേഹത്തിന്റെ പുറത്ത് ഒരു വാക്ക് കൊടുത്തതിനെ ഒരാൾ ചൂഷണം ചെയ്താൽ നമ്മൾ നോക്കിക്കൊണ്ട് നിൽക്കണം. ശരിക്കും ദശരഥന് കൈകേയിയെ പറഞ്ഞ് മനസ്സിലാക്കുകയായിരുന്നില്ലേ വേണ്ടത്?
കൈകേയി അങ്ങനെ ചെയ്തില്ലെങ്കിൽ കൈകേയി മരിക്കുമെന്ന് അങ്ങനെ പറയുന്നുണ്ട്.
ഭാര്യയുടെ തലേണ മന്ത്രത്തിനും ഏഷണിക്കും ഭീഷണിക്കും അദ്ദേഹം വഴങ്ങിക്കൊടുക്കുന്നത് നല്ലൊരു ഭർത്താവല്ലാത്ത അദ്ദേഹം, ഭാര്യയ്ക്ക് മുമ്പിൽ അടിയറവ് പറയുന്ന അദ്ദേഹം എങ്ങനെ രാജ്യത്തെ ഭരിക്കാനാണ്?
ഭാര്യയുടെ വാക്കും കൂടി അദ്ദേഹത്തിന് കേൾക്കണമല്ലോ. അദ്ദേഹത്തിന്റെ ഒരു നെടുന്തൂണാണല്ലോ.
പക്ഷെ അദ്ദേഹം രാജാവാണ്.
പ്രജകൾക്ക് മാത്രമല്ല, ഭാര്യയും കുടുംബവും പുത്രനെല്ലാം
അദ്ദേഹം നല്ലൊരു ഭർത്താവാകാൻ എങ്ങനെ നല്ലൊരു രാജാവാകും? അതുകൊണ്ട് ഭാര്യയ്ക്ക് കൊടുത്ത വാക്കെങ്കിലും പൂർത്തീകരിക്കാൻ കഴിയാത്ത ആൾ നാടിന് കൊടുത്ത വാക്ക് എങ്ങനെ പൂർത്തീകരിക്കും?
അദ്ദേഹം ഇവിടെ വ്യക്തിധർമ്മം അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള വാക്ക് പാലിക്കാൻ വേണ്ടി രാജധർമ്മത്തെ മാറ്റിവെക്കേണ്ട കാര്യമില്ല.
അല്ലല്ലോ, അദ്ദേഹം രാജാവായി പോരാടുന്ന വേദിയിൽ തന്നെയല്ലേ കൈകേയിയെ സഹായിക്കുന്നത്. അതൊരു യുദ്ധഭൂമിയിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷിക്കുന്നത് രാജാവിനെ രക്ഷിക്കുന്നതിന് തുല്യമാണ്.
അതെ, പക്ഷേ അതേപോലെ തന്നെ ഇക്ഷ്വാകു വംശ പരമ്പര അനുസരിച്ച് സീമന്തപുത്രനാണല്ലോ രാജ്യാവകാശം. അങ്ങനെ അതറിയെ അദ്ദേഹം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വരത്തിന്റെ പേരിൽ വഴങ്ങിക്കൊടുക്കുന്നത്? അദ്ദേഹം ഒരു രാജാവല്ലേ? അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഇതിൽ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാമായിരുന്നില്ലേ?
അദ്ദേഹം ഒരു വാക്ക് കൊടുത്തു, ആ വാക്കിന്റെ സത്യത്തിൽ ഉറച്ചു നിന്നതിനെ അദ്ദേഹം നമ്മളെ അഭിനന്ദിക്കല്ലേ വേണ്ടത്?
അദ്ദേഹം സത്യത്തിൽ ഉറച്ചു നിന്നു എന്ന് പൂർണ്ണമായും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് പല സന്ദർഭങ്ങളിലും അദ്ദേഹം ഈ പറയുന്ന സത്യം ലംഘിക്കാൻ പോയിരുന്നു. എന്നാൽ പല കൈകേയിയുടെ പിതാവായ അശ്വപതി മഹാരാജാവിൻ്റെ അവരുടെ വിവാഹം നിശ്ചയിച്ച സമയത്ത് ദശരഥൻ പറയുകയുണ്ടായി, കൈകേയിലുണ്ടാവുന്ന പുത്രനെ അടുത്ത യുവരാജാവാക്കാമെന്ന്.
ഒരു ഉദാഹരണം, എനിക്കറിയാത്തൊരു പോയിന്റ് ആയിരുന്നു. നന്നായില്ലേ? അപ്പം ദശരഥൻ ചെയ്ത ആത്യന്തികമായി വളരെ കറക്റ്റ് ആയില്ലേ? മുമ്പ് കൊടുത്ത വാക്കിനെ പിന്തുണച്ചു. അപ്പം ദശരഥനാണ് യഥാർത്ഥത്തിൽ സത്യസന്ധൻ. അദ്ദേഹത്തെ കുറ്റം പറയുന്നത് എന്തിനാണ്?
പക്ഷെ അദ്ദേഹത്തിന് വനത്തിലേക്ക് അയക്കാതിരിക്കാമായിരുന്നു.
അപ്പം മാറ്റുന്നതിൽ കുഴപ്പമില്ല, സൈഡിൽ എവിടെയെങ്കിലും ഒരു കെട്ടിടം കെട്ടി കൊടുത്താൽ മതി.
അങ്ങനെയല്ല, അദ്ദേഹം ഒരു രാജാവല്ലേ, അപ്പൊ രാജധർമ്മം കൂടി കണക്കിലെടുക്കേണ്ടതില്ലേ? ഇത് വെറുതെ വ്യക്തിപരമായി കൊടുത്ത ഒരു വരത്തിന്റെ പേരിൽ അവരുടെ പാരമ്പര്യം തന്നെ അദ്ദേഹം മാറ്റുകയല്ലേ ചെയ്യുന്നത്.
ഒരൊറ്റ ഒന്നോ രണ്ടോ വരിയിൽ, അതായത് പാരമ്പര്യം മാറ്റി, ധാർമ്മികത മാറ്റി, മകനോടുള്ള സ്നേഹം മാറ്റി, പ്രജാ താല്പര്യം മാറ്റി.
മാത്രമല്ല അദ്ദേഹം മന്ത്രിസഭയിലും മറ്റും ആലോചിക്കുക പോലും ചെയ്തിട്ടില്ല. ഇത്രയും ഗൗരവമായൊരു കാര്യമല്ലേ ഇത്?
വളരെ കറക്റ്റ്, വളരെ കറക്റ്റ്. മന്ത്രിസഭയിൽ ആലോചിച്ചില്ല. വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ്സ്.
പ്രജാവത്സരം മാത്രമായിരിക്കരുത് ഒരു രാജാവ്. അതായത്
അപ്പൊ പ്രജ അത് വേണ്ടാന്നാണോ? പ്രജാഹിതം.
വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല, വേണ്ടാന്ന് പറഞ്ഞില്ല.
പിന്നെ എന്തായിരിക്കണം?
ഒരു പത്നി, പുത്രൻ, ഇതെല്ലാം ഒരു രാജാവിൻ്റെ ഒരു
ഒരു പത്നിയല്ലല്ലോ, പല പത്നിമാരില്ലേ? അപ്പൊ ഇവരോടെല്ലാം നീതി ചെയ്യണ്ടേ? ആ ശരി. അല്ല, ഇത് ആ ചടുലമായ വാദങ്ങൾക്ക് നിങ്ങൾ ആ ചടുലമായ കൗണ്ടർ ആർഗ്യുമെന്റ് നിർമ്മിച്ചാൽ മതി കേട്ടോ. പറയുമ്പോൾ വാദഗതികളെ പ്രസന്റ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. നന്നായി പ്രസന്റ് ചെയ്യും. സി, ഇവിടെ രണ്ട് വാദം പറഞ്ഞു, കറക്റ്റ് തിരിച്ചു പറഞ്ഞു. ശ്രീകുമാർ സാർ പറഞ്ഞ വാദമായിരുന്നു എനിക്ക് യോജിപ്പ്. പക്ഷെ മോളൊരു ആർഗ്യുമെന്റ് പറഞ്ഞു, തിരിച്ചു പറഞ്ഞു. അത് നല്ല പോയിന്റ്സാ പറയണത്, പക്ഷേ സ്ട്രോങ് കൺവിക്ഷനായി വരണം. ദശരഥനെ അനുകൂലിച്ച് ആരാണ് പോകുന്നത്? അനുകൂലിക്കുകയാണ്. ദശരഥനെ എതിർക്കുകയാണ്. റെഡി?
ആദ്യമായി എനിക്ക് പറയാനുള്ളത്, സത്യം എന്നത് താത്വികമായിട്ട് ചിന്തിക്കുന്ന ഒന്നാണ് എന്നാണ് വേദശ്രുതികളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അത് ആചരിക്കുന്നതാണ് ധർമ്മം. അപ്പോൾ ധർമ്മം ആചരിക്കുന്നത് എന്ന് രാജാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കുലമഹിമ ഇക്ഷ്വാകു വംശം, രാജാ ഹരിശ്ചന്ദ്രന്റെ വംശമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് സത്യനിഷ്ഠയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. ധർമ്മത്തെ രക്ഷിക്കുന്നവൻ ധർമ്മത്താൽ രക്ഷിക്കപ്പെടും എന്ന് വേദങ്ങളിൽ തീർച്ചയായും പറയുന്നുണ്ട്.
താങ്കൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ എങ്കിലും ഒരു രാജാവിന് സത്യനിഷ്ഠ മാത്രമല്ല മഹത്തായ ഗുണം. പ്രജകളുടെ വാക്കുകൾ അനുകൂലമായി പ്രവർത്തിക്കുക എന്നത് മഹത്തായ ഒരു ഗുണം തന്നെയാണ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം. പ്രജകൾക്ക് ശ്രീരാമനെ പട്ടാഭിഷേകം നടത്തുവാനായിരുന്നു ആഗ്രഹം. പക്ഷേ ദശരഥൻ അതിനെ കൂട്ടാക്കിയിരുന്നില്ല.
ദശരഥൻ പ്രജകളുടെ ഹിതമനുസരിച്ച് ഒരു പക്ഷേ രാമനെ കൈകേയിയുടെ വരം അവഗണിച്ച് രാമനെ കാട്ടിലേക്ക് അയക്കാതിരിക്കാമായിരുന്നു. പക്ഷെ രാമാവതാര ഉദ്ദേശ്യം നടക്കുമോ വേറെ ഏതെങ്കിലും രീതിയിൽ?
അത് അറിഞ്ഞിട്ടല്ലല്ലോ ദശരഥൻ എന്തായാലും ഇത് ചെയ്തത്. അപ്പം ദശരഥൻ നീതിമാനാണെങ്കിൽ അഹിതമായ അവിഹിതമായ ഒരു നിലപാടെടുത്ത കൈകേയിയോട് കൈകേയി നീ ചെയ്യുന്ന തെറ്റാന്ന് പറയണ്ടേ? അതല്ലേ ആണത്തം, അതല്ലേ ആർജവം?
കേവലം ഒരു ഭാര്യയോട് സത്യനിഷ്ഠത പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹം വേറെ ആരോട് പാലിച്ചാലും
അപ്പൊ ബാക്കി രണ്ട് ഭാര്യമാരോട് അദ്ദേഹത്തിന് സത്യധർമ്മ നിഷ്ഠകളില്ലേ? രാമനും ലക്ഷ്മണനും അവിടെ ഇല്ലേ? ബാക്കി പ്രജകളില്ലേ? അപ്പൊ ഒരാൾക്ക് വേണ്ടി ഒരു പൂർവ്വ രാജ്യത്തെ തള്ളിപ്പറയാണ്, ഒരു പൂർണ്ണമായ രാജ്യത്തെ തള്ളിപ്പറയാണോ ശരി?
അവിടെ ദശരഥൻ മുമ്പേ രാമന്റെ വാക്ക് പറഞ്ഞ് സത്യം ചെയ്യുന്നുണ്ട്. കൂടാതെ അസത്യത്തെ നരകത്തെക്കാളും ഭൂമിയിലുള്ള ഏത് നീചപ്രവൃത്തിയെക്കാളും അദ്ദേഹം ഭയക്കുന്നു. പക്ഷെ
ശരിയല്ലേ യഥാർത്ഥത്തിൽ പറയുന്നത്? രാമ നീ എന്നെ കെട്ടിയിട്ട് രാജ്യഭാരം ഏറ്റെടുക്കൂ എന്ന് പറയുന്നു, അവസാനം വരെ ദുഃഖിക്കുന്നു. പക്ഷെ സത്യത്തോടുള്ള ആ മനുഷ്യന്റെ പ്രതിപത്തിയെ, കമ്മിറ്റ്മെന്റിനെ നമുക്ക് എങ്ങനെ ചോദ്യം ചെയ്യാൻ കഴിയും?
ഇതിൽ സത്യത്തോട് കൂടുതൽ നമുക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത് ദശരഥൻ തൻ്റെ ഭാര്യയുടെ വാക്കുകൾക്ക് പിന്നാലെ പോവുക തന്നെ ചെയ്യുകയാണ്. പിതാവ് പറയുന്ന അതേപടി കേൾക്കുന്നത് ഉത്തമനായ ഒരു പുത്രനാണ്. ഇവിടെ രാമൻ വളരെ നല്ലൊരു പ്രവൃത്തിയാണ് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു മനസ്സ് ദശരഥന് ഉണ്ടായിരുന്നില്ല അവിടെ.
ഇല്ലെങ്കിൽ എങ്ങനെ പറയും എന്നെ കെട്ടിയിട്ട് നീ രാജ്യഭാരം എടുക്കൂന്ന്? ഒരു നല്ല അച്ഛൻ, നിസ്സഹായനായ ഒരു അച്ഛന്റെ ഒരു രോദനമല്ലേ അവിടെ കേൾക്കുന്നത്? ദശരഥൻ എന്ത് ചെയ്യാൻ കഴിയും?
തൻ്റെ പുത്രന് വേണ്ടി തനിക്ക് ആ സത്യം മാറ്റി വെക്കാമായിരുന്നു. സത്യം
അപ്പൊ പുത്രന് വേണ്ടി സത്യത്തെ തള്ളി പറയാം, സത്യത്തെ തള്ളി പറയണം.
പറ്റുമായിരുന്നു,
അപ്പം ബന്ധങ്ങൾക്ക് വേണ്ടി സത്യത്തെ തള്ളി പറയണം, പുത്രന് വേണ്ടി അഴിമതി നടത്തണം, വീട്ടുകാർക്ക് വേണ്ടി.
പറ്റും. ചില സമയത്ത് നമുക്ക് സത്യങ്ങൾ തെറ്റിച്ചേ പറ്റൂ.
വാക്കല്ലേ, ഇരുമ്പോലൊക്കെയൊന്നും അല്ലല്ലോ, നമുക്ക് അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാം.
ഇരുമ്പ് ഉലക്കയൊന്നുമല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നെ എന്തിന് ഇത്ര ഇതിന് അധികം മഹത്വം കൊടുക്കുന്നു?
പക്ഷെ അദ്ദേഹത്തിന്റെ വാക്ക് അതുപോലെയല്ല, ധർമ്മിഷ്ഠനാണ്.
ഇതിൽ നമുക്ക് വേറൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്ന വെച്ചാൽ ദശരഥൻ ശ്രീരാമനേക്കാൾ കൂടുതൽ ഇഷ്ടം ഭരതനോടാണ് കാണിക്കുന്നത്. ഇവിടുത്തെ തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ കാട്ടിലേക്ക് അയക്കാൻ ഒരു പിതാവിന് സാധിക്കുന്നതല്ല.
അതെവിടെ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ പുത്ര ദുഃഖത്താൽ വിയോഗത്താൽ മരിക്കുന്ന കാര്യമില്ലല്ലോ. ശ്രീരാമനോട് എന്ത് വേണമെങ്കിലും ചെയ്ത് രാജ്യഭാരം ഏറ്റെടുക്കാൻ പറയുന്നില്ലോ. അപ്പം ദശരഥന്
പക്ഷേ അതിനു മുൻപേ ദശരഥന് പറയാമായിരുന്നു കൈകയോട് തനിക്ക് പറ്റില്ല അത്.
അല്ല, ശരിക്കും അത് ന്യായമല്ലേ? ദശരഥൻ കൈകേയിയോട് പറ്റില്ല എന്ന് പറഞ്ഞെങ്കിൽ ഈ വലിയ മഹാനാടകങ്ങളൊന്നും നടക്കില്ലായിരുന്നു.
അപ്പോൾ രാജാവിനെ കുറിച്ചുള്ള അപചാരം നാട്ടിലാകെ ലോകമെമ്പാടും കൈകേയിക്ക് വേണമെങ്കിൽ തുറന്ന് പറയാമായിരുന്നു. അത് ദശരഥൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയാണ്.
ശരി, അവസാനം ഭാര്യയോട് നീതി കാണിക്കാൻ കഴിയാത്തവൻ രാജ്യത്തോട് എങ്ങനെ നീതി കാണിക്കും?
പക്ഷെ പ്രജകൾക്ക്, ഭൂരിഭാഗം പ്രജകൾക്ക് ആഗ്രഹം ശ്രീരാമനെ
അപ്പം ദശരഥൻ ഒരു വോട്ട് ഇടണമായിരുന്നു, നിങ്ങൾ SMS അയക്കൂ, എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നാണോ? അങ്ങനെയാണോ?
അല്ല.
പിന്നെ
പക്ഷേ ഭൂരിഭാഗം പ്രജകളുടെ ആഗ്രഹം ശ്രീരാമൻ പട്ടാഭിഷേകം
അപ്പം ഭൂരിഭാഗം ആൾക്കാരും കള്ളം പറയണം, അഴിമതി ചെയ്യണം, നിങ്ങൾ കരിഞ്ചന്ത ചെയ്യണം, തെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ രാജാവ് ഭൂരിഭാഗം ആൾക്കാരെ നോക്കി തെറ്റ് ചെയ്യണം.
ഇല്ല ഇല്ല
താങ്കൾ തന്നെയാണ് നേരത്തെ പറഞ്ഞത്, വാക്കൊക്കെ അല്ലേ ഇടയ്ക്കിടയ്ക്കൊക്കെ മാറ്റാം, സൗകര്യമുള്ളപ്പം ചെയ്താൽ മതി എന്ന് പറയും, തെറ്റല്ലേ അവസാന വരി?
അല്ല.
പിന്നെ
നമുക്ക് ചില ആരും എപ്പോഴും സത്യം പറഞ്ഞ് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. താങ്കൾക്ക് പറയൂ എപ്പോഴും താങ്കൾ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന്.
ഇതേ ഇടയ്ക്കിടെ കള്ളം മാത്രമേ പറയുള്ളൂ എന്ന് തോന്നുന്നു. ഇല്ല, ശരി,
അതുപോലെ ദശരഥനും എപ്പോഴും സത്യം പാലിക്കണം ഒരു ഇതുമില്ല.
റിയലിസ്റ്റിക് ആകണം, പ്രാഗ്മാറ്റിക് ആകണം എന്നുള്ള. അല്ല, വാദഗതികൾ നല്ലതാണ്. നമുക്ക് പഴയ ചില വാക്കുകളുണ്ട്, വാക്കുകൾക്കൊരു പവറുണ്ട്, ആ വാക്കുകൾ യൂസ് ചെയ്യണം. നിങ്ങൾ യാഥാർത്ഥ്യ ബോധമുള്ളവനാകണം, നിങ്ങൾ പ്രാഗ്മാറ്റിക് ആകണം. അങ്ങനെ എനിക്ക് ആ നിലപാടിനോട് യോജിപ്പില്ല, പക്ഷേ ആ വാക്കുകൾ, നിങ്ങളുടെ ആ വാക്കുകൾ കറക്റ്റ് ആയിരിക്കണം. ഓവർ ഉട്ടോപ്യൻ ഐഡിയലിസ്റ്റ് ആകരുത്. അപ്പൊ ഇങ്ങനെ കുറെ സങ്കല്പങ്ങൾ എടുത്താണ് നിങ്ങൾ യുദ്ധം ചെയ്യേണ്ടത് ആശയപരമായി. രണ്ടുപേരും നന്നായി, വളരെ നന്നായി പ്രസന്റ് ചെയ്തു. പ്ലീസ് നമുക്കിനി ശശിഭൂഷൺ സാർ, സൗകര്യമുള്ളപ്പോൾ സത്യം മതി, അതാണ്.
ഈ വാദപ്രതിവാദം വളരെ ചടുലമായിരുന്നു, ആവേശകരമായിരുന്നു. എങ്കിലും ദശരഥനെ അനുകൂലിച്ചവർ രണ്ട് ചോദ്യങ്ങൾ ഉന്നയിച്ച് കണ്ടില്ല. ഒന്ന്, പുരാതന കാലത്ത് രാജാക്കന്മാർ അവർക്ക് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ രാജഗുരുക്കന്മാരുമായി ആലോചിക്കുന്ന പതിവുണ്ട്. രണ്ട്, മറ്റൊരു കാര്യം, ജനഹിതം എന്ന് പറയുന്നത് ചാരപ്രവർത്തനങ്ങൾ കൂടി മനസ്സിലാക്കുന്ന ഒരു പതിവും പുരാതന ഭാരതത്തിൽ ഉണ്ടായിരുന്നു. ദശരഥൻ അതും ചെയ്തില്ല. അപ്പോൾ എവിടെയോ ദശരഥൻ പതിവിൽ വേഗത്തിൽ കീഴടങ്ങി. ആർക്ക് കീഴടങ്ങി? കൈകേയിക്ക് കീഴടങ്ങി. അങ്ങനെ കീഴടങ്ങാൻ തക്കവണ്ണം എന്തായിരുന്നു ദശരഥൻ? അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ കൈകേയിയോട് കീഴടങ്ങാൻ ഒരു സന്നദ്ധനായിരുന്നോ എന്നൊരു സംശയം തോന്നുമായിരുന്നു. ഇതിഹാസങ്ങൾ ഈ വ്യാഖ്യാതീതമായ ജീവിത സങ്കീർണതകളെക്കുറിച്ച് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ആ ജീവിത സങ്കീർണതകൾ കണ്ടെത്തുവാൻ ആണ് ഈ വാദപ്രതിവാദം എന്ന് തിരിച്ചറിയുക. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
വാസ്തവത്തിൽ കൈകേയി തന്നെ ദശരഥനിൽ നിന്ന് ഈ വാക്ക് മേടിച്ചായിട്ട് പറയുകയും പിന്നെ ദശരഥൻ ഒരിക്കലും രാമൻ വരുമ്പോൾ നേരിട്ട് പറയുന്നില്ല നീ കാട്ടിപ്പോണമെന്ന്. ദശരഥൻ്റെ ആ സത്യത്തിൻ്റെ ആ ഒരു വിലയെ മുതലെടുക്കുകയായിരുന്നു കൈകേയി വാസ്തവത്തിൽ, അല്ലേ? വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു വരം, ഇങ്ങനത്തെ ഒരു വരമാണ് കൈകേയി ചോദിക്കുന്നതെന്ന് ഒരു പക്ഷേ ദശരഥൻ്റെ ഒരു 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 വിദൂര സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു ഡെസ്റ്റിനിയുടെ ഒരു പോയിന്റ് അവിടെ ഇട്ടിരിക്കുകയാണ്. ഈ ഒരു പുരാണത്തിൽ ഇങ്ങനൊരു പോയിന്റ് അവിടെ കിടപ്പുണ്ട്. അത് ഉപയോഗിച്ചാണ് സരസ്വതി ദേവി വന്ന് നാവിന്മേൽ ഇങ്ങനെ മന്ഥരയുടെ നാവിൽ വന്നിങ്ങനെ. അപ്പം ആ ഡെസ്റ്റിനി അങ്ങനെ അങ്ങനെ അതിലൂടെ കളിക്കുന്ന ഈ ഒരു കഥാസന്ദർഭം പഠിക്കാൻ വളരെ രസമാണ്. നമ്മളിപ്പോൾ ജീവിതത്തിൽ കാണുന്ന പലതും അങ്ങനെയാണ്. അതിനെ നിങ്ങളുടെ വാദഗതിയിൽ നിങ്ങൾ മുൻപോട്ടിട്ടപ്പോഴത്തേക്ക് അത് കേൾക്കാൻ വളരെ സുഖമുണ്ടായിരുന്നു. ബട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ചില റെസ്പോൺസും ഒക്കെ തന്നെ വളരെ സുഖമുണ്ടായിരുന്നു, വളരെ രസമായിരുന്നു അത്.
വളരെ നന്നായിരുന്നു. പ്ലീസ്, ഇപ്പോൾ രണ്ട് ടീമിനും വളരെ നന്നായി പെർഫോം ചെയ്ത രണ്ട് ടീമിനും please one round of applause. ഇന്ന് വളരെ ഗംഭീരമായ മത്സരമാണ് നടന്നത്. ഒരുപാട് സ്കിൽ സെറ്റുകൾ ഇവിടെ അസസ് ചെയ്യപ്പെട്ടു. കുട്ടികളുടെ കോൺസെപ്റ്റ്സ്, അവരുടെ ചിന്തകളടക്കം വളരെ ഉജ്ജ്വലമായ ഒരു മത്സരമാണ്. അപ്പോൾ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Please a huge round of applause for everyone. ഇതിൽ 2 പേർ മുമ്പോട്ട് പോവുകയും 2 പേർ എലിമിനേറ്റഡ് ആകുകയും ചെയ്യുകയാണ്. പക്ഷേ എല്ലാവരും നന്നായി പെർഫോം ചെയ്തു. ഇതൊരു വലിയൊരു ലേണിംഗ് എക്സ്പീരിയൻസ് ആകട്ടെ. നമുക്ക് നമ്മളുടെ വിധികർത്താക്കളിലേക്ക് പോയി മാർക്സ് നോക്കാം.
ശ്രീ ശ്രീ അക്കാഡമിയുടെ 4 റൗണ്ടിലുമുള്ള ടോട്ടൽ മാർക്സ് 117. Vyasavidyalayam Kakkanad 110.
Bhavans Vidyamandir 4 റൗണ്ടിലുമുള്ള total marks 130. Amrita Vidyalayam 121, 121. ലേക്ക് പോകുന്ന 2 സ്കൂളുകൾ വ്യാസവിദ്യാലയം കാക്കനാടും അമൃത വിദ്യാലയം തലശ്ശേരിയുമാണ്.
അപ്പോൾ അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവർക്ക് സർട്ടിഫിക്കറ്റും മൊമെന്റും കൊടുക്കാനായി നമ്മുടെ ആരാധ്യരായ ആദരണീയരായ വിധികർത്താക്കളെ ആദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
ശ്രേഷ്ഠഭാരതം വലിയൊരു സാംസ്കാരിക ദൗത്യമാണ്. ആർഷഭാരത സംസ്കാരത്തിന്റെ, ഇന്ത്യൻ കൾച്ചർ ആൻഡ് സിവിലൈസേഷന്റെ മഹത്വം നമ്മുടെ യുവജനങ്ങളിൽ എത്തിക്കുക എന്നുള്ളത്. ഈ എല്ലാ വിദ്യാർത്ഥികളും ഞങ്ങളുടെ ഏറ്റവും വലിയ ടോർച്ച് ബെയറേഴ്സാണ്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.